5 ഗണിത ചോദ്യങ്ങൾ ഉത്തരം കാണാനുള്ള വളരെ സിമ്പിൾ മെത്തേഡ്സ് പരിചയപ്പെടാം. ഇതാ ഒന്നാമത്തെ ചോദ്യം. 150 മീറ്റർ നീളമുള്ള തീവണ്ടി 90 കിലോമീറ്റർ പെർ മണിക്കൂർ വേഗത്തിൽ സഞ്ചരിക്കുന്നു. ഈ തീവണ്ടി 200 മീറ്റർ നീളമുള്ള ഒരു പാലം കടന്നു പോകാൻ എത്ര സമയമെടുക്കും? അപ്പൊ ചോദിച്ചിരിക്കുന്നത് എന്താണ്? പാലം കടന്നു പോകാൻ എടുക്കുന്ന സമയമാണ്. അപ്പൊ സാധാരണഗതിയിൽ പാലത്തിന്റെ നീളം മാത്രമാണ് നോക്കുക അല്ലേ? പാലത്തിന്റെ നീളം 200 മീറ്റർ ആണ്. പക്ഷെ അങ്ങനെ കണക്കൂട്ടുമ്പം ഈ ഉത്തരം തെറ്റിപ്പോവും. തീവണ്ടിയുടെ നീളവും കൂടി കാണേണ്ടതുണ്ട്, 150 മീറ്റർ. അപ്പൊ ഈ തീവണ്ടിയുടെ നീളവും പാലത്തിന്റെ നീളവും കൂടി ഉള്ളതാണ് തീവണ്ടി സഞ്ചരിക്കുന്ന ദൂരമായി കാണേണ്ടത്. അപ്പം സഞ്ചരിക്കുന്ന ദൂരം എത്ര വരും? 150 പ്ലസ് 200, 350 മീറ്റർ. ഇതിന്റെ വേഗത ഇവിടെ തന്നിട്ടുണ്ട് അല്ലേ? എത്രയാ വേഗത? 90 കിലോമീറ്റർ പെർ മണിക്കൂർ. ഇവിടെ നമുക്ക് അനുഭവപ്പെടുന്ന ബുദ്ധിമുട്ട് എന്താ അറിയോ? ഇത് 350 മീറ്റർ ആണ്, ഇത് കിലോമീറ്റർ ആണ്. 90 കിലോമീറ്റർ പെർ മണിക്കൂറാണ്. അപ്പൊ എന്ത് ചെയ്യണം? ഇതിനെ, ഈ യൂണിറ്റിനെ മീറ്റർ പെർ സെക്കൻഡ് ആക്കി മാറ്റണം. കിലോമീറ്റർ പെർ മണിക്കൂറിനെ മീറ്റർ പെർ സെക്കൻഡ് ആക്കി മാറ്റാൻ എന്താ വഴി? 5/18 കൊണ്ട് ഗുണിക്കുക. അപ്പം 90 ഗുണിക്കണം 5/18. 90-നെ 18 കൊണ്ട് ഹരിച്ചാൽ 5 വരും. 5 ഗുണിക്കണം 5, 25 മീറ്റർ പെർ സെക്കൻഡ് ആണ്. 90 കിലോമീറ്റർ പെർ മണിക്കൂറിനെ മീറ്റർ പെർ സെക്കൻഡ് ആക്കിയാൽ കിട്ടുക 25 മീറ്റർ പെർ സെക്കൻഡ്. ഓക്കെ, ഇനി സിമ്പിൾ ആണ്. 350 മീറ്റർ ആണ്. അപ്പം എത്ര സമയം എടുക്കും എന്ന് ചോദിക്കുമ്പോൾ എത്ര സെക്കൻഡ് എടുക്കും, അതാണ് ഇതിന്റെ ചോദ്യം. അതിനെന്താ വഴി? 350-നെ 25 കൊണ്ട് ഹരിക്കുക. 10 25 250 അല്ലേ? പിന്നെ ബാക്കി 100 അല്ലേ വരുന്നത് 350-ല്? അത് 4 225 100. അപ്പൊ ആകെ എത്ര വന്നു? 14 സെക്കൻഡ്. ഇതാണ് ഈ ചോദ്യത്തിന്റെ ഉത്തരം. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ഒരു ത്രികോണത്തിലെ കോണുകൾ 1:3:5 എന്ന അംശബന്ധത്തിലായാൽ ഏറ്റവും വലിയ കോണളവ്. ഒരു ത്രികോണത്തിലെ കോണുകൾ എന്താണ്? അത് 1:3:5 ആണ്. അതിലെ ഏറ്റവും വലിയ കോണളവ് എന്ന് ചോദിക്കുമ്പോൾ ഈ 5 ഭാഗം വരുന്ന ആ കോണിന്റെ അളവാണ് കണ്ടുപിടിക്കേണ്ടത്. ഒരു ത്രികോണത്തിലെ കോണുകൾ എന്ന് പറയുമ്പം ത്രികോണത്തിലെ ആകെ കോണളവ് എത്രയാ? 180.
ഗുണിക്കണം, നേരത്തെ പറഞ്ഞല്ലോ 1:3:5, 1:3:5, അതിൽ 5ന്റെ ഭാഗം. അപ്പൊ ഇതെല്ലാം കൂടി ചേർന്ന് എത്ര വരും? 1 3 4 5 9. ആ 9-ൽ 5 ഭാഗം, 5/9. 180-നെ 9 കൊണ്ട് ഹരിച്ചാൽ എത്ര വരും? 20. 20 ഗുണിക്കണം 5, 100 ഡിഗ്രി കോൺ. ഓക്കെ, അടുത്ത ചോദ്യം. ചതുരാകൃതിയിലുള്ള ഒരു ഇരുമ്പ് കട്ടയുടെ നീളം 25 സെന്റിമീറ്റർ, വീതി 10 സെന്റിമീറ്റർ, ഉയരം 4 സെന്റിമീറ്റർ. ഇത് ഉരുക്കി ഒരു സമചതുരക്കട്ട ഉണ്ടാക്കിയാൽ ഒരു വശത്തിന്റെ നീളം. ഒരു ചതുരക്കട്ടയുടെ വ്യാപ്തം കാണാം അല്ലേ? ചതുരക്കട്ടയുടെ വ്യാപ്തം എത്രയാ? നീളം ഗുണിക്കണം വീതി ഗുണിക്കണം ഉയരം. അപ്പൊ നമുക്ക് ആദ്യം ചെയ്യാവുന്നതാണ് ചതുരക്കട്ടയുടെ വ്യാപ്തം. 25 ഗുണിക്കണം 10 ഗുണിക്കണം 4. 25 ഗുണിക്കണം 10 250 ഗുണിക്കണം 4 1000 ഘന സെന്റിമീറ്റർ. ഇതേ വ്യാപ്തമുള്ള ഒരു സമചതുരക്കട്ടയുടെ വശത്തിന്റെ അളവാണ് ചോദിച്ചിരിക്കുന്നത്. സമചതുരക്കട്ടയുടെ വ്യാപ്തം കാണാനുള്ള വിദ്യ എന്താണ്? അതിന്റെ സൂത്രം എന്താണ്? എ ക്യൂബ് ആണ്. അതായത് എ ഗുണിക്കണം എ ഗുണിക്കണം എ, അതാണ് 1000 ഘന സെന്റിമീറ്റർ. ഈ 1000 എങ്ങനെ കിട്ടും? ഇതുപോലെ എ ഗുണിക്കണം എ ഗുണിക്കണം എ, 10 ഗുണിക്കണം 10 ഗുണിക്കണം 10. അപ്പോ എ സമം 10 സെന്റിമീറ്റർ. സിമ്പിൾ ആണ്. അടുത്ത ചോദ്യം, -1 all raise to 2 plus -1 all raise to 3 plus -1 all raise to 4 plus -1 all raise to 5. ഞാനിവിടെ എഴുതാം. -1 all raise to 2 plus -1 all raise to 3 plus -1 all raise to 4 plus -1 all raise to 5. ഓർമ്മിക്കേണ്ട ഒരു കാര്യമേ ഉള്ളൂ, കൃത്യങ്കം ഒരു ഇരട്ട സംഖ്യയാണെങ്കിൽ ഉത്തരം പോസിറ്റീവ് ആയിരിക്കും, ഒറ്റ സംഖ്യയാണെങ്കിൽ നെഗറ്റീവ് ആയിരിക്കും. അത് മാത്രം ഓർമ്മിച്ചാൽ മതി. ഇവിടെ കൃത്യങ്കം പോസിറ്റീവാണ്, അപ്പൊ -1 × -1 +1. ഇവിടെ കൃത്യങ്കം ഒറ്റ സംഖ്യയാണ്, അപ്പൊ ഇതിന്റെ ഉത്തരം -1. ഇത് ഇരട്ട സംഖ്യയാണ്, അപ്പൊ +1. ഇത് ഒറ്റ സംഖ്യയാണ്, അപ്പൊ -1. അപ്പൊ രണ്ട് -1 വന്നു, രണ്ട് പോസിറ്റീവ് 1 വന്നു. അതായത് 2 - 2 എന്നാണ് അർത്ഥം. അതെത്രയാ? 0 ഇതിന്റെ ഉത്തരം. അടുത്ത ചോദ്യം, വലിയ അംശബന്ധം 1:2, 4:7, 5:9, 2:5. അപ്പൊ നാല് അംശബന്ധമാണ്. ഇതിൽ ഏറ്റവും വലുത് 1:2, 4:7, 5:9, 2:5. 1:2, 4:7, 5:9, 2:5. ഇതിനെ ഭിന്നസംഖ്യ രൂപത്തിൽ എഴുതുമ്പോൾ 1/2, 4/7, 5/9, 2/5. ഇതില് ഒന്ന് നമ്മുടെ നോട്ടം വളരെ സൂക്ഷ്മമാണെങ്കിൽ രണ്ട് അംശബന്ധങ്ങളെ പെട്ടെന്ന് ഒഴിവാക്കാം. അത് ഒന്ന് ഇതാണ്, 1/2. ഇത് പകുതി, 1/2 എന്ന് പറഞ്ഞാൽ പകുതി, 1-ന് 2. ഇത് പകുതിയിൽ താഴെ. അപ്പൊ ഇത് രണ്ടും ചെറുതാണ്. എന്തുകൊണ്ടറിയോ? ഇത് 4:7, അതായത് ഇത് പകുതിയേക്കാൾ കൂടുതൽ നാലുണ്ട്, 7ന്റെ പകുതിയേക്കാൾ കൂടുതൽ നാലുണ്ട്. ഇവിടെ 9ന്റെ പകുതിയേക്കാൾ കൂടുതൽ 5ഉണ്ട്. അപ്പൊ ഇതിൽ രണ്ടിൽ ഏതോ ആണ് വലിയ അംശബന്ധം. ഓക്കെ, അങ്ങനെയാണ് എടുക്കേണ്ടത്. ഇതെല്ലാം കൂടി നമ്മൾ പരിശോധിക്കുമ്പോൾ നമുക്ക് ചിലതങ്ങ് ഒഴിവാക്കാം, നമ്മുടെ ലോജിക്ക്, നമ്മുടെ യുക്തി. അപ്പൊ അവിടെ 4/7 5/9. ഇതിലെങ്ങനെയാണ് വലുത് കണ്ടുപിടിക്കാം? അത് സിമ്പിൾ മെത്തേഡാണ്. ഇതുകൊണ്ട് 9 കൊണ്ട് ഇതിനെ ഗുണിക്കുക, 7 കൊണ്ട് ഇതിനെയും ഗുണിക്കുക. ഏതാ വലുത് നോക്കിയാൽ മതി. 9 കൊണ്ട് 4നെ ഗുണിച്ചാൽ എത്ര വരും? 36. 7 കൊണ്ട് 5നെ ഗുണിച്ചാൽ 35. 35-ൽ 36-ൽ ഏതാ വലുത്? 36 ആണല്ലോ. അതായത് 4/7 ആണ്. 4:7 ഇതിലെ വലിയ അംശബന്ധം. ഓക്കെ.